ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഇതുപോലെ ബോർഡർ വരുന്ന പട്ടുപാവടയ്ക്ക് സാരിക്ക് എല്ലാം പറ്റുന്ന മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ്. ഇതുപോലെയാണ് ബോർഡർ വരുന്നത്. വീതിയുള്ള ബോർഡറാണ്. സാരി വീതിയാണ് 44 ഇഞ്ച് വീതിയാണ്. മീറ്ററിന് 210 രൂപ. അതിൻ്റെ വേറൊരു കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. എല്ലാം നല്ല സൂപ്പർ കളേഴ്സാണ്. മീറ്ററിന് 210 രൂപയുടെ സിൽക്ക് മെറ്റീരിയലാണ്. സാരിക്ക്, ടോപ്പിന്, ധാവണി സെറ്റായിട്ട് എല്ലാറ്റിനും ഉപയോഗിക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. മീറ്ററിന് 210 രൂപ, 44 ഇഞ്ച് വീതി. അടുത്ത കളറ് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ്. ഒട്ടും ട്രാൻസ്പെറൻ്റ് ഒന്നുമല്ല. സാരിക്ക്, ടോപ്പിന് എല്ലാറ്റിനും പറ്റുന്ന മെറ്റീരിയലാണ്. മീറ്ററിന് 210 രൂപ, 44 ഇഞ്ച് വീതി. ഈ മൂന്ന് കളേഴ്സാണ് ഇതിൽ കാണിക്കാനുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിൻ്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യുക. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you. എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ഓണം.